ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ കടയിലുണ്ടല്ലോ അടിപൊളി ചവിട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാനാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. നമ്മളെ കട വരുന്നത് പത്തപ്പിരിയം വായനശാലയിലാണ് കേട്ടോ. സലഫി പള്ളിൻ്റെ നേരെ മുൻവശത്താണ് നമ്മളെ കട വരുന്നത്. ഇതൊരു വെറൈറ്റി ചവിട്ടിയാണ്. ഇത് മൂന്ന് കളറായിട്ടാണ് കേട്ടോ വരുന്നത്. മൂന്ന് ഷെയ്ഡ് കളറായിട്ടാണ് വരുന്നത്. ഇതിന് വരുന്ന റേറ്റ് 140 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ ഇതിൻ്റെ ഷെയ്ഡൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. കൂട്ടുകാരെ, നിങ്ങൾ മൈവിൽ കളർ കണ്ടില്ലേ? അതേപോലെ അടിപൊളിയായിട്ടുള്ള ഒരു ചവിട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ചൈന മാറ്റ്. ഇതിൻ്റെ താഴെ വരുന്ന റബ്ബറാണ് കേട്ടോ. ഇത് ഇട്ടാൽ പിന്നെ അത് അവിടെ നിന്ന് നീങ്ങണ പരിപാടിയില്ല. വേറെല്ലാം ചവിട്ടിൻ്റെ മാതിരിയല്ല, ഇത് ഇട്ടാൽ ഇട്ടെടുത്ത് കിടക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് 130ആണ്. അതുപോലെ തന്നെ വേറൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഈ ചവിട്ടിൻ്റെ റേറ്റ് വരുന്നത് 229 എന്നാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നല്ല സൂപ്പർ സാധനമാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, സത്യം പറഞ്ഞാൽ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ ഒട്ടും അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം, എന്തെങ്കിലും മിസ്റ്റേക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് തരണം കേട്ടോ. ഇത് പിന്നെ വേറൊരു വെറൈറ്റി സാധനമാണ്. ഇത് കുറഞ്ഞ റേറ്റ് വരുന്നുള്ളൂ, 60 റുപ്യേൻ്റെ ചവിട്ടിയാണ് കേട്ടോ. ഇത് നമ്മളതിൽ കുറഞ്ഞ റേറ്റുള്ള ചവിട്ടിയാണ്, 60 രൂപ വരുന്നത്. പിന്നെ 25-ൻ്റെ ഉണ്ട്, 35-ൻ്റെ റേറ്റ് വരുന്ന ചവിട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് വരുന്നത് 80 കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതൊക്കെ നല്ല നീളത്തിൽ വരുന്ന ചവിട്ടികളാണ് കേട്ടോ. ഇതിന് പല കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ പല കളക്ഷൻസും വരുന്നുണ്ട്. 180, 140, 120 ആ റേറ്റിലൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നല്ല നീളത്തിൽ വരുന്ന ചവിട്ടികളാണ് കേട്ടോ. ഇതിന് പല കളക്ഷൻസും ഉണ്ട്. നമ്മളെ ലൊക്കേഷൻ മറക്കണ്ട, പത്തപ്പിരിയം വായനശാലയിലാണ് കേട്ടോ. നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാ. Okay, bye.